അസ്സലാമു അലൈക്കും. നോമ്പല്ലേ? അപ്പം നമ്മൾ ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ളവർക്ക്, കുട്ടികളും പിന്നെ പ്രായമായവരൊക്കെ ഉള്ളവർക്ക് ഈ കൊടും വേനലിൽ നോമ്പ് നോൽക്കാൻ വളരെ ബുദ്ധിമുട്ടുമാണ്. നോൽപ്പിക്കാണ്ടിരിക്കാനും പറ്റില്ല, നോൽപ്പിക്കുകയും ചെയ്യണമല്ലോ. അപ്പം നോൽപ്പിക്കാഞ്ഞാൽ കുട്ടികൾക്കൊന്നും നോമ്പ് നോറ്റ് ശീലിക്കാനും കഴിയില്ല. അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണല്ലോ അല്ലേ? അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഭക്ഷണം അവർക്ക് കൊടുത്താലേ ഉള്ളൂ നമുക്ക് കുറഞ്ഞ ചിലവിൽ ഈ എണ്ണ, അധികം എണ്ണയും ഒന്നുമില്ലാത്ത ഹെൽത്തി ആയിട്ട് ഫുള്ള് ഫുഡ് കൊടുത്താൽ അവർക്ക് നല്ലോണം നന്നായിട്ട് നോൽക്ക് നോറ്റിട്ട് ക്ഷീണമൊന്നും ഇല്ലാണ്ട് അവർക്ക് നോമ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. ഫുള്ളായിട്ട് നോൽക്കുക. അതിനായിട്ട് നോമ്പ് തുറക്കുമ്പോൾ ഞാൻ കൊടുക്കുന്നൊരു ജ്യൂസാണ്. കാരക്കയും പിന്നെ നേന്ത്രപ്പഴവും കൂടി ഒരുമിച്ചിട്ട് അടിച്ച് പാലിലടിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യൽ. ഇതധികം കട്ടിയില്ലാണ്ടാണ് അടിച്ചു കൊടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നോമ്പ് തുറക്കുന്ന ആ ടൈമിൽ നമുക്ക് നേരത്തെ വെള്ളമാണല്ലോ നമുക്ക് ദാഹം കെടുള്ളൂ. അപ്പോൾ അതിനായിട്ട് കാരക്ക കൂടുതലായിട്ട് എടുക്കുക. അപ്പോൾ കാരക്ക അവർക്ക് ക്ഷീണത്തിനും ബ്ലഡ് ഉണ്ടാവാനും ഒക്കത്തിനും നല്ലതാണല്ലോ. അപ്പോൾ കാരക്ക കൂടുതലാക്കി എടുത്തിട്ട് ഒരു നേന്ത്രപ്പഴം കൂട്ടിയാൽ മതി കേട്ടോ. നേന്ത്രപ്പഴം നിങ്ങൾക്ക് കൂടുതൽ ജ്യൂസ് ആവശ്യമുണ്ട് വിചാരിച്ചാൽ രണ്ട് നേന്ത്രപ്പഴം കൂട്ടിയാൽ മതി. നേന്ത്രപ്പഴം മാത്രം കൂട്ടുന്നതാണ് ടേസ്റ്റിന്. അപ്പോൾ ഇവിടെ ചെറിയൊരു നേന്ത്രപ്പഴം ഉള്ളതിന് അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ചെറുപഴം കൂടി കൂട്ടിയെടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴം മാത്രമാണ് കേട്ടോ ടേസ്റ്റ്. അധികം കട്ടിയില്ലാതെ ഇതിങ്ങനെ അടിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കുടിക്കാനായിട്ട്. കുറച്ച് ബൂസ്റ്റ് ഇട്ടെടുത്താൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും ചെയ്യും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. പിന്നെ കാരക്ക കൂട്ടിയിട്ടുള്ള കൂടുതൽ കാരക്ക ആക്കുക. എന്നിട്ട് ഒരു ഒരു നേന്ത്രപ്പഴമാണെങ്കിലും ചെറിയ നേന്ത്രപ്പഴമാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ബൂസ്റ്റ് ഇട്ടിട്ട് കുടിക്കാനായിട്ട്. അപ്പോൾ ഇതൊരു തണുപ്പ്, ഈ ചെറുപഴമൊക്കെ കൂട്ടുമ്പോൾ നമുക്കൊരു തണുപ്പ് ശരീരത്തിലുണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ജ്യൂസ് കൊടുക്കുക. അധികവും ഞാൻ ഈ ജ്യൂസ് തന്നെയാണ് കൊടുക്കൽ. ഞാൻ തെറാവിയൊക്കെ പോകുന്ന ടൈമിലാണ് ചിലപ്പോൾ ഈ ജ്യൂസ് കൊടുക്കൽ. അല്ല നോമ്പ് തുറക്കുമ്പോൾ വത്തക്ക ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുമോ നേർപ്പിച്ചിട്ട് അടിക്കുമോ. അപ്പോൾ നല്ല ദാഹം കെടും ചെയ്യുമല്ലോ. പിന്നെ നമ്മൾ ഈ അധികം ഓയിലൊന്നും ഇല്ലാത്ത സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെയൊക്കെ ആണല്ലോ ഈ ചൂടത്ത് പ്രത്യേകിച്ച്. അപ്പോൾ ഞാൻ ഈ എണ്ണക്കടിയെന്ന് വിചാരിച്ചാൽ നമ്മൾ എണ്ണയിൽ ഓയിലിൽ പൊരിച്ചെടുക്കുന്ന അതൊക്കെ വളരെ കേടുമാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ മുട്ട പഴം ഇതൊക്കെ കൂട്ടിയിട്ടുള്ളതാകുമ്പോൾ ഇതൊക്കെ ഇപ്പോൾ കുട്ടികൾക്ക് നല്ലതുമാണ്. അപ്പോൾ ഇത് ഒക്കെ ഇങ്ങനെ ഓയിലിൽ മുക്കി പൊരിച്ചെടുക്കുന്ന ആ ഒരു ഓയിൽ നമ്മളെ ശരീരത്തിൽ ചൂടത്ത് ദഹനത്തിനൊക്കെ നമുക്ക് പ്രശ്നമായി വരുമല്ലോ. അപ്പോൾ കുട്ടികൾക്ക് നോമ്പ് ഫുള്ളായിട്ട് എടുക്കാനും പറ്റും. ഇങ്ങനെയൊക്കെ നമ്മൾ ഫസ്റ്റേ നമ്മൾ ഭക്ഷണത്തിൽ കൺട്രോൾ ചെയ്താൽ അവർക്ക് മുപ്പത് നോമ്പ് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഒരു പഴം കേക്ക് മുട്ട മറിച്ചതെന്നൊക്കെ പറയും. അതിലേക്ക് ആറ് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചതാണ് ഇട്ടത്. അതും ചേർത്ത് ഒരു നേന്ത്രപ്പഴം എണ്ണയിൽ ചെറിയ കുറച്ച് നെയ്യിൽ ഒന്ന് വാട്ടിയിട്ട് അതിലേക്ക് ഇടുക കേട്ടോ ചെയ്യുക. പിന്നെ അതിലേക്ക് ഓയിലൊന്നും പിന്നെ ആവശ്യമില്ല. പിന്നെ നമ്മൾ നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിൽ ഒഴിച്ചാൽ, നോൺ സ്റ്റിക്ക് പാനിൽ ഒഴിച്ചാൽ തീരെ ഓയിൽ വേണ്ട കേട്ടോ. ആ കുറച്ച് നെയ്യിട്ടിട്ട് നമ്മൾ ആ വാട്ടും പഴം വാട്ടുന്ന ആ ഒരു നെയ്യ് മാത്രമേ ആവുന്നുള്ളൂ. അപ്പോൾ ശരീരത്തിനും കേടില്ല, കുട്ടികൾക്ക് ഉന്മേഷവും ഉണ്ടാവും. അപ്പോൾ അതിനായിട്ട് ഞാൻ നേന്ത്രപ്പഴം പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അതിൽ കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. അപ്പം ഈ മൈദയൊക്കെ ശരീരത്തിന് കേടാണല്ലോ, ദഹനത്തിനൊക്കെ പ്രശ്നം വരും. അപ്പോൾ ഞാൻ നോമ്പായാൽ പ്രത്യേകിച്ച് ചൂടത്ത് ചൂടുള്ള ടൈമിൽ നോമ്പാവുമ്പോൾ ഞാൻ ഇങ്ങനത്തൊക്കെ സ്നാക്സാണ് ഉണ്ടാക്കൽ. ഇതാവുമ്പോൾ കേടില്ലല്ലോ, പഴവും മുട്ടയും ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണമാണ്. പിന്നാണെന്നുണ്ടെങ്കിൽ ഓയിൽ, മൈദ അങ്ങനെയൊന്നും ഇതിലേക്ക് കൂടുന്നുമില്ല. അപ്പം ഇങ്ങനത്തൊക്കെ എന്തോ സ്നാക്സ് ആകുമ്പോൾ കുട്ടികൾക്ക് മുപ്പത് നോമ്പ് നോൽക്കട്ടവർക്ക്. ഞാനിവിടെ ആറ് വയസ്സ് മുതൽ ഏഴ് വയസ്സ് മുതൽ എൻ്റെ മോനെ കൊണ്ടൊക്കെ നോമ്പ് നോൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവർക്കൊരു ക്ഷീണം ഉണ്ടാവില്ല. ഇങ്ങനെ നമ്മൾ ഭക്ഷണത്തിന് നമ്മൾ നോമ്പ് തുറക്കുമ്പോഴും പിന്നെ അത്താഴത്തിൻ്റെ ഭക്ഷണവും ഒക്കെ നമ്മൾ കൺട്രോൾ ചെയ്ത് ചെയ്താൽ അവർക്കൊരു ക്ഷീണമില്ലാണ്ട് നോമ്പ് നോൽക്കാൻ പറ്റും കേട്ടോ. ആ പഴം ഒന്ന് ഞാൻ വാട്ടിയെടുത്തതാണ്. ഇതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ പാനിലേക്ക് തന്നെ അത് ഒഴിച്ചിട്ട് സിമ്മിലാക്കിയിട്ടിട്ട് ഗ്യാസിൽ വെച്ചിട്ട് നമുക്ക് ഇത് വേവിച്ചെടുക്കാം കേട്ടോ. ഓയിലിൻ്റെ ഒരു ആവശ്യമേ വരുന്നില്ല കേട്ടോ. ഞാൻ ആ നമ്മൾ പഴം വാട്ടിയെടുത്ത ആ നെയ്യിൻ്റെ അംശം തന്നെ മതി കേട്ടോ. അതിലേക്കാട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ തീനയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു കനം വെച്ചിട്ട് സിമ്മിലാക്കിയിട്ടിട്ടാ കേട്ടോ. അത് ലോ ഫ്ലെയിമിൽ തന്നെ മതി കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോവേ. കുട്ടികൾക്കും നമുക്കൊക്കെ നല്ലതാണ് കേട്ടോ ഇത്. മൈദയില്ല, ഓയിലില്ല, നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മാത്രമാണ്. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കുന്ന ടൈമിൽ ഒരു മുട്ട, ഒരു പഴം അങ്ങനെയൊക്കെ നമ്മളെ ശരീരത്തിലെത്തിയാൽ, ഇപ്പോൾ ജ്യൂസിൽ പഴം ഇട്ടത്, ഇതിലും പഴം ഇട്ടത്, അപ്പോൾ ഒക്കെ പാടെ ഒക്കെ നമ്മളെ ശരീരത്തിന് വേണ്ട സാധനങ്ങളുമാണ്. അധികം ചിലവുമില്ല നമുക്ക്. ഓരോ നേന്ത്രപ്പഴം അങ്ങനെയൊക്കെ ഓരോ ദിവസം അങ്ങനെ ഒരു കഷ്ണം ശരീരത്തിലെത്തിയാലും നമുക്ക് കേടില്ലാത്ത സാധനമാണല്ലോ. നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്യും കുട്ടികളായാലും. ഇതാ ഒരു കനം വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ, പെട്ടെന്ന് വെന്ത് കിട്ടാനാണ്. വെന്ത് കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള കേക്കാണ് കേട്ടത്. ഇതിനി മുറിച്ചെടുത്തിട്ട് കണ്ടില്ലേ ഞങ്ങൾ ഇതിൽ ഓയിലിൻ്റെ അംശമൊന്നും കാണുന്നില്ലല്ലോ.
ഞാൻ അങ്ങനെ ഓയിലും മൈദയും ഇല്ലാത്ത എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോയെന്ന് നോക്കിയിട്ട് അങ്ങനെ തന്നെയാണ് ഞാൻ നോമ്പ് മുപ്പത് ദിവസം കുട്ടികൾക്കായാലും നമ്മൾ വലിയവർക്കായാലും ഒക്കെ ഞാൻ ഉണ്ടാക്കലുണ്ട് കേട്ടോ. നോമ്പിന് പ്രത്യേകിച്ച് അങ്ങനെ ഓയിലിൽ പൊരിച്ചെടുത്തൊന്നും ഞങ്ങൾ ഉണ്ടാക്കലില്ല കേട്ടോ. മൈദ ഓയിൽ നന്നായിട്ട് ഒഴിവാക്കൽ തന്നെയാണ്. ഫ്രൂട്ട്സ് ഫ്രൂട്ട്സൊക്കെ ഫ്രൂട്ട്സ് മുട്ട ഒക്കെ നമ്മളെ ശരീരത്തിലേക്ക് ആവശ്യമുള്ളതുമാണല്ലോ. പിന്നെ ഇതാ പിന്നെ വേറൊരു ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഓല് തറാവിയൊക്കെ പോകുന്ന ടൈമിൽ ഞാൻ ഇത് ഇന്നിപ്പോൾ ഇതുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ആ പഴത്തിൻ്റെ ആ ജ്യൂസാണ് അവർക്ക് കൊടുക്കൽ എന്നും പഴം കാരക്കയും കൂടെയുള്ള. പക്ഷേ ഇന്നിപ്പോൾ ഇതാ ഇന്നിപ്പോൾ അവർക്ക് എന്നും ഒന്ന് തന്നെ കൊടുക്കുമ്പോൾ അവർക്ക് ഇങ്ങനെ ചടയ്ക്കുമല്ലോ. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് കുറച്ച് കസ്റ്റാർഡാണ് കേട്ടത്. കസ്റ്റാർഡ് ഡ്രിങ്കല്ല, കസ്റ്റാർഡ് കുറച്ച് ഐസ്ക്രീം മോഡലാക്കി എടുത്തിട്ട് കൊടുക്കുമ്പോൾ അവർക്കൊരു വെറൈറ്റി ആവുകയും ചെയ്യും. ഒരു ഐസ്ക്രീമിൻ്റെ പോലെ അവർ കഴിക്കുകയും ചെയ്യും, അവർക്കും ഇഷ്ടപ്പെടും. നമ്മളെ ശരീരത്തിന് തണുപ്പും ആവുമല്ലോ. ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചതിന് ശേഷമാണല്ലോ ഇത് കഴിക്കാനായിട്ട്. ഞാൻ കുറച്ച് ബദാം പുതിർത്തിട്ടുണ്ട്, പിന്നെ അണ്ടിപ്പരിപ്പ്, പിന്നെ കുറച്ച് പിസ്ത. ഈ ബദാമും അണ്ടിപ്പരിപ്പും പിസ്തയൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. അതൊക്കെ നമ്മളെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഉണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ശരീരത്തിൽ ഇടയ്ക്കൊക്കെ ഒന്ന് എത്തിയാൽ ഓരോ ഹെൽത്തി ആയിട്ടിരിക്കും, നമുക്കും നല്ലതാണല്ലോ. അപ്പം അത് വിചാരിച്ചിട്ട് ഇതിലൊക്കെ സാധാരണ ഞാൻ ഈ ഫ്രൂട്ട്സും ഫ്രൂട്ട്സ് മാത്രമാണ് ഈ പച്ചമുന്തിരി, പിന്നെ കറാച്ചി കറുത്ത കറാച്ചി മുന്തിരി ഉണ്ടല്ലോ അതും പഴം, ആപ്പിള്, പിന്നെ ഉറുമാമ്പഴം, അതുമാണ് സാധാരണ അതിലേക്ക് ആഡ് ചെയ്യൽ. പക്ഷേ ഇപ്പം കയ്യിൽ ഇതുണ്ടായതിനോണ്ട് കാഷും പിസ്തയൊക്കെ ഉണ്ടായതിനോണ്ട് ഇത് ഇട്ടതാണ് കേട്ടോ. അതൊക്കെ നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇതൊക്കെ ഇതാ കുറച്ച് മതി കേട്ടോ, കുറഞ്ഞ കുറഞ്ഞതിൽ മതി. ഇതൊക്കെ ഇപ്പം നമ്മൾ ഒരു നൂറ് ഗ്രാം മുന്തിരി ഉണ്ടെങ്കിൽ നമുക്കിത് നാല് പ്രാവശ്യം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഒരു ആപ്പിളിൻ്റെ പകുതി ഞാൻ എടുത്തിട്ടുള്ളത്. അധികമായാലും അവർക്ക് കഴിക്കാനും കഴിയില്ല, ഇതിൽ ഫ്രൂട്ട് മാത്രമായി പോവും അധികമായാൽ. അപ്പോൾ അവർക്ക് അതിൻ്റെ ആ കസ്റ്റാർഡിൻ്റെ ആ ആ ഗ്രേവി മാത്രമാണ് അവർക്ക് അധികം ഇഷ്ടം. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഇത് ചെറുതാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടിടുമ്പോൾ അതിങ്ങനെ ഓരോ ശരീരത്തിലെത്തുകയും ചെയ്തോളുമല്ലോ. അപ്പോൾ നമുക്ക് കഴിക്കാം, പക്ഷേ കുട്ടികളെല്ലാവരും ഒന്ന് കഴിക്കാൻ ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. പക്ഷെ ഇതിങ്ങനെ ചെറുതാക്കിയിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അവരറിയാണ്ട് അവർ കഴിച്ചോളുമല്ലോ. അപ്പോൾ ഒരു കഷ്ണം ആപ്പിള്, ഒരു കഷ്ണം ഉറുമാമ്പഴം അങ്ങനെയൊക്കെ ആവുമ്പോൾ, പിന്നെ പഴം നാടൻ പഴം എൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് ഞാൻ പഴം കുറച്ച് അധികം എടുത്തതാണ് കേട്ടോ. പഴം ഇത് മൈസൂർ പഴമാണ്. നമ്മളെ കയ്യിൽ നാണിപ്പൂവൻ പഴം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഇതിന് എൻ്റെ കയ്യിൽ നാടൻ ഉണ്ടായതുകൊണ്ട് ഇതിട്ട് കൊടുക്കാമെന്നേ ഉള്ളൂ കേട്ടോ.
ഒക്കെ തണുപ്പാണല്ലോ ഈ ചൂട് വേനലിൽ നമ്മളെ ശരീരത്തിന് തണുപ്പാണല്ലോ. അത് വിചാരിച്ച് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ കുറഞ്ഞ അളവിലേ ഉള്ളൂ കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോയിൽ കണ്ടിട്ട് ഇങ്ങനെ കുറേ ആയിട്ട് തോന്നുന്നുണ്ടാവും. പിന്നെ ഇതായി മുന്തിരിയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടതാണ് കേട്ടോ. ഉറുമാമ്പഴമൊക്കെ ഓരോ ചെറിയ പീസ് എടുത്തിട്ടുള്ളേ ഒക്കെ കട്ട് ചെയ്ത് ഇനി ഇതെല്ലാം ഒരുമിച്ചിട്ട് കസ്റ്റാർഡ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. കസ്റ്റാർഡ് ഉണ്ടാക്കിയെടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു പണിയുമില്ല. പാല് തിളപ്പിച്ച് കസ്റ്റാർഡ് പൗഡർ അതിലേക്ക് ഇടേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഫ്രൂട്ട്സും കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ടാൽ കസ്റ്റാർഡായിട്ടോ. പാലിതാ തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് പാൽ നമ്മൾ തിളയ്ക്കുന്നതിൻ്റെ മുന്നേ നമ്മൾ ചൂടില്ലാത്ത പാൽ എടുത്തേക്കണോ, ഒരു അര ഗ്ലാസ്. എന്നിട്ട് അതിലാണ് കസ്റ്റാർഡ് പൗഡർ കലക്കിയിട്ട് ഒഴിക്കേണ്ടത്. പക്ഷെ എന്നോട് മറന്നു പോയപ്പോൾ ഞാൻ എന്നോട് ചൂടുള്ള പാൽ എടുക്കാൻ എടുത്തേക്കാൻ മറന്നു പോയപ്പോൾ ഞാൻ കുറച്ച് പച്ചവെള്ളത്തിൽ ഇത് കലക്കി ഒഴിക്കുകയാണ് കേട്ടോ. ചൂടുള്ളതിലേക്ക് ഇട്ടിട്ട് ഇത് കലക്കിയാൽ ഇത് വേഗം കട്ട് പെട്ടെന്ന് കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ തണുത്തതിൽ തന്നെയുള്ളത് നോർമൽ വാട്ടറിലും നോർമൽ പാലിലും നമുക്കിത് കലക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പച്ചവെള്ളത്തിൽ ഒന്ന് കലക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. തിളയ്ക്കുന്ന ആ ടൈമിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഓവർ വേവൊന്നും വേണ്ട. തിളയ്ക്കുന്ന ടൈമിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് കട്ടി കൂടും കേട്ടോ. ഇത് പെട്ടെന്ന് ഞാനൊരു മൂന്ന് സ്പൂണ് നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കട്ടിക്ക് അനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. നമുക്കിത് ഡ്രിങ്ക് ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണൊക്കെ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രിങ്ക് ആയിട്ടല്ല, ഞാനിത് ഇങ്ങനെ ഗ്രേവി ഇങ്ങനെ കുറച്ച് കട്ടിക്കുള്ള ഇത് കഴിക്കാനായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്നര കയ്യിൽ പഞ്ചസാര, ഒന്നര രണ്ട് കയ്യിൽ പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തണയാനായിട്ട് മാറ്റി വെക്കണേ. അപ്പോൾ ഞാനൊരു പരന്ന പ്ലേറ്റിൽ ഒഴിച്ച് വെക്കുകയാണ്. എനിക്കിത് പെട്ടെന്ന് തണഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാനിത് ഉണ്ടാക്കുന്ന കുറച്ച് നേരം വൈകിട്ടാണ്, വൈകുന്നേരം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തണഞ്ഞിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്ത് കിട്ടണമല്ലോ. എന്നിട്ടാണ് അതിലേക്ക് നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തണുത്തുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഞാൻ ഈ ഈ പാ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഇനി ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം കേട്ടോ. ചൂട് പോയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെച്ചിട്ട് ഒന്ന് തണുത്തതിൻ്റെ ശേഷമാണ് അതിലേക്ക് ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെയും പിന്നെ ഫ്രിഡ്ജിലേക്ക് തന്നെ വെച്ചിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷമാണല്ലോ നമ്മൾ കഴിക്കുക. അങ്ങനെ കഴിക്കുമ്പോഴാണ് ഇത് ഇത് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ.
ഒരു ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ് തന്നെയാണ് ഇത്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും പെട്ടെന്ന്. ഒരു ഐസ്ക്രീം ഇഷ്ടപ്പെടുന്ന കുട്ടികളാണല്ലോ ഭൂരിഭാഗം കുട്ടികളും ഉണ്ടാവുക. അപ്പോൾ ഐസ്ക്രീമിൻ്റെ ഇതിൽ അവർക്ക് ഇങ്ങനെ കഴിക്കുകയും ചെയ്യാം. നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ അതിൽ കെമിക്കലൊന്നും ഇല്ലാണ്ട് നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. പിന്നെ ഫ്രൂട്ട്സ് ഓരോ ഫ്രൂട്ട്സ് എല്ലാ ഫ്രൂട്ട്സും ഓരോന്നോ രണ്ടെണ്ണോ അങ്ങനെയൊക്കെ ഓരോ ശരീരത്തിൽ എത്തിക്കിട്ടുകയും ചെയ്യും. ഈ കൊടും വേനലിനെ തടുക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണമല്ലോ. പ്രത്യേകിച്ച് നോമ്പും കൂടി ആയതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ആകുമ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഒന്ന് അവരുടെ ശരീരത്തിലേക്ക് എത്തിയാലേ ഉള്ളൂ അവർക്ക് ഇനി ബാക്കിയുള്ള നോമ്പൊക്കെ നോൽക്കാനും ഒക്കെ കഴിയുള്ളൂല്ലോ. ഭക്ഷണം എല്ലാം കഴിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാം കഴിച്ചോളും. ഇപ്പോൾ ഇതൊന്നും ഫ്രൂട്ട്സ് ഒന്നും അവരിങ്ങനെ ഓരോന്നായിട്ട് ഒരിക്കലും എടുത്ത് കഴിക്കില്ല. ഇവിടുത്തെ കുട്ടികൾ പ്രത്യേകിച്ച് കഴിക്കില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ആയിട്ട് ഓരോ ശരീരത്തിലേക്ക് എത്തുകയും ചെയ്യും. അങ്ങനെ വിചാരിച്ച് ഇന്നൊന്ന് മാറ്റിയെടുത്തതാണ് കേട്ടോ. ഇനി ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കുകയാണേ. ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി കുറച്ച് നേരം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഫ്രീസറിലൊന്നും വെക്കണമെന്നില്ല കേട്ടോ. ഇനി അടുത്തത് നമ്മൾ പൊലച്ചക്കത്തേക്കുള്ള അത്താഴത്തിനുള്ള കഞ്ഞി ഉണ്ടാക്കുന്ന പണിയിലാണ് കേട്ടോ. കഞ്ഞിക്ക് ആയിട്ട് നമ്മളിതാ കഞ്ഞി വെക്കുന്നതാ ഈ കുറിയരി ഉണ്ടല്ലോ, എന്താണ് കഞ്ഞിൻ്റെ അരി, നമ്മൾ എന്താ പൊടിയരി എന്നൊക്കെ പറയുന്നത്. ഇത് നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്ത്, ഇത് കുറച്ച് വലുതാണ് കേട്ടോ, ഇവിടെ ചെറുതാണ് വാങ്ങിക്കൽ. ചെറുതാണ് നല്ലത്, ഇത് പെട്ടെന്ന് കുടിക്കാനും പറ്റും. ഇത് കുറച്ച് വലിപ്പം അധികമായി പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മൾ ജീരകം അരച്ചിട്ട് വെക്കുകയാണ് കേട്ടോ. ജീരക കഞ്ഞി എന്ന് പറയുമല്ലോ. ഇത് നോമ്പ് മുപ്പത് ദിവസവും ഞാൻ ഉണ്ടാക്കും. ഞങ്ങൾ ആദ്യമേ ഉണ്ടാക്കി, ഞങ്ങൾക്ക് ഉമ്മയൊക്കെ ഉണ്ടാക്കി തരലുണ്ടായിനി. അപ്പോൾ ഞാൻ ഇപ്പോൾ കുട്ടികൾക്കും ഇത് തന്നെയാണ് കൊടുക്കൽ കേട്ടോ. ഇത് കഞ്ഞി വെള്ളത്തിലൊക്കെ ഇട്ട് തിളച്ച് കഞ്ഞി ആയതിൻ്റെ ശേഷമാണ് നമ്മൾ ജീരകവും തേങ്ങയും കൂടെ നമ്മൾ ജീരകം തേങ്ങ അരച്ചിട്ട് മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് വെന്തതിന് ശേഷം അങ്ങനെയാണ് ജീരക കഞ്ഞി, ഔഷധ കഞ്ഞിയാന്നൊക്കെ പറയും. അപ്പോൾ ഇത് കുടിച്ചാൽ ഒരു ക്ഷീണവും ഉണ്ടാവില്ല കേട്ടോ. പൊളിച്ചക്ക് ഇത് മാത്രമാണ് കുട്ടികൾ കുടിക്കൽ കേട്ടോ. വേറെ ഒന്നും നമ്മൾ ഇഷ്ടപ്പെട്ട എന്തുണ്ടാക്കിയിട്ടും പൊളിച്ചക്ക് നമുക്ക് കുടിക്കാനോ കഴിക്കാനോ ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇതായാൽ നല്ല ക്ഷീണത്തിനാക്കാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു വലിയൊരു ഗ്ലാസ്സിന് ഒരു കുടിക്കും. ഇതാ അത് അരച്ചെടുത്തതാണ് കേട്ടോ. ജീരകം തേങ്ങ ഒക്കെ അരച്ചെടുത്തിട്ടുള്ളതാണ്. ജീരകവും തേങ്ങയും മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഞാൻ അരച്ചതിന് ശേഷം ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത്, നല്ല ജീരകമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്, വലിയ ജീരകമല്ല, നല്ല ജീരകമാണ് കേട്ടോ, ചെറിയ ജീരകം.
അപ്പം അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളോരോ നോമ്പ് നമ്മൾ നോൽക്കാനും നോക്കുമ്പോഴും നോമ്പ് നോൽക്കാനുള്ള ഫുഡും നോമ്പ് തുറക്കുമ്പോഴുള്ള ഫുഡും പിന്നെ തറാവീഹിന് ശേഷം നമ്മൾ കഴിക്കുന്ന ഫുഡും ഒക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
അത് അരച്ച് ആ അരപ്പ് അതിലേക്ക് ചേർത്തൊന്ന് ചെറുങ്ങനെ ഒന്ന് തള വരുമ്പോൾ എടുത്ത് നമുക്ക് ഇറക്കി വെക്കണം കേട്ടോ. ഓവറായിട്ട് തിളയ്ക്കാൻ പറ്റില്ല. ഒന്ന് തള വരുമ്പോൾ ഇത് ഇറക്കിയെടുത്തിട്ട് ഇത് ലാസ്റ്റാണ് ഞാൻ ഇത് ഉണ്ടാക്കൽ കേട്ടോ.
ഇതിന് പുറമെ പത്തിരി കറിയൊക്കെ ഉണ്ടാവും കേട്ടോ. അന്ന് അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
എന്താ വെച്ചാൽ ഇത് പൊളിച്ചാകുമ്പോഴത്തേക്ക് തേങ്ങ കൊഴിക്കുന്നതിനോണ്ട് പെട്ടെന്ന് കേട് വരുമല്ലോ.
ഞാൻ കുട്ടികൾക്ക് കഴിക്കാനായിട്ട് നമുക്ക് നോമ്പ് കുട്ടികൾക്ക് എങ്ങനെ ഇതാക്കാന്നുള്ളതിൽ എടുത്തതാണ് കേട്ടോ. അസ്സലാമു അലൈക്കും.